ഇന്നലത്തെ വെടിക്കെട്ടിന് ശേഷം ഈസ്റ്റർ ദിനമായതുകൊണ്ട് ചിരിക്കെട്ടുമായി എത്തിയിരിക്കുകയാണ് ലാലേട്ടൻ. ഇച്ചിരി ഫൺ ആക്കിയാലോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് തവളച്ചാട്ടം ചാടുന്ന ജിന്റോയെ കാണാം, കസേര ഉണ്ട് എന്ന് സങ്കല്പിച്ചിരിക്കുന്ന റസ്മിനെ കാണാം, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നവരെയും കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്നവരെയും എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചെയ്യുന്നവരെയും ഒക്കെ നമുക്ക് പ്രൊമോയിൽ കാണാം. വേറൊന്നുമല്ല, ഒരു ബൗളിനകത്ത് കുറേ പേപ്പർ കഷ്ണങ്ങളൊക്കെ ചുരുട്ടിയിട്ടിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരെണ്ണം പോയി എടുക്കുക, എടുത്തത് തുറക്കുക, തുറന്നത് വായിക്കുക, വായിക്കുമ്പോൾ അതിലെന്താണോ എഴുതിയിരിക്കുന്നത് അത് ചെയ്യാനാണെന്ന് തോന്നുന്നു. അത് ഈസ്റ്റർ ആയതുകൊണ്ട് ലാലേട്ടൻ ഒന്ന് ഫണ്ണാക്കിയതാണ്. കാരണം ഇന്നലെ എല്ലാത്തിനെയും പൊരിച്ച് ഫ്രൈ ചെയ്തു. അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് ലാലേട്ടൻ വെള്ളം കോരി ഒഴിച്ച് തണുപ്പിക്കാൻ വേണ്ടി വെച്ച ഒരു ടാസ്ക് ആണെന്നാണ് തോന്നുന്നത്. ഒരു രസികൻ ടാസ്ക്കാണ്. പിന്നെ ഡാൻസ് പെർഫോമൻസായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പ്രോമോയും നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ അതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. അതിനകത്ത് ജിന്റോയും ജാൻമണിയും ഡാൻസ് കളിക്കുന്നു, അതുപോലെ ഗബ്രിയും ശരണ്യയും ഡാൻസ് കളിക്കുന്നതുമാണ് ആ പ്രൊമോയിലുള്ളത്.